ഹലോ, നമുക്കിന്നത് ഹെൽത്തി ആയിട്ടുള്ളൊരു high protein pasta റെഡിയാക്കിയാലോ. ഫസ്റ്റ് തന്നെ നമുക്കിത് ഇവനെ ഒന്ന് ഫൈവ് മിനിറ്റ്സ് വെള്ളത്തിലിട്ടൊന്ന് ബോയിൽ ചെയ്തെടുക്കാം. ബ്രക്കലി ഇല്ലാത്തൊരു വിഷമിച്ച് ഓടിപ്പോകണ്ട കേട്ടോ. അതിന് പകരം എന്ത് ആഡ് ചെയ്യാം എന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞു തരാം. കുറച്ച് വെള്ളത്തിലേക്ക് ഉപ്പ് ആഡ് ചെയ്തിട്ട് അതിലേക്ക് ബ്രക്കലി പീസസ് ചെറിയ ചെറിയ പീസസ് ആയിട്ട് അതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റോളം നമുക്ക് അതൊന്ന് തിളയ്ക്കാൻ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് അത് നമുക്ക് വെള്ളം വെള്ളത്തിൽ നിന്ന് അത് ഊറ്റി മാറ്റി വെക്കാം കേട്ടോ. ഒന്ന് തണുക്കാനായിട്ടൊന്ന് മാറ്റി. എൻ്റെ ബ്രക്കലി കുറച്ച് ദിവസമായി ഫ്രിഡ്ജിലിരുന്ന് അങ്ങനെ റെസ്റ്റ് എടുക്കുന്നു. അതുകൊണ്ടാണ് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. പ്ലസ് ഞാനത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് കുറച്ച് നേരം മഞ്ഞപ്പൊടിയുടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഒരു യെല്ലോയിഷ് കളർ കാണുന്നത്. പിന്നെ ഞാൻ അതിലേക്ക് രണ്ട് മൂന്ന് പാലക്കിൻ്റെ ഇല ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നിർബന്ധമില്ല, എൻ്റെ കയ്യിൽ അങ്ങനെ ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തത്. നിങ്ങളുടെ കയ്യിൽ ബ്രക്കലി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെയിം പ്രോസസ്സ് പാലക്കിൻ്റെ ഇല മാത്രം വെച്ചിട്ടായാലും ചെയ്യാം കേട്ടോ. പാലക്കിൻ്റെ ഇല കുറച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെള്ളത്തിലിട്ട് തിളപ്പിക്കുക. എന്നിട്ട് ഇതുമാതിരി തന്നെ എടുത്ത് മാറ്റി വയ്ക്കുക. വെള്ളത്തിൽ നിന്ന് എടുത്ത് മാറ്റി വയ്ക്കുക. ആ ബാക്കി വന്ന വെള്ളം കളയാൻ പറ്റും കേട്ടോ. നമുക്കതിലൊരു പരിപാടിയുണ്ട്. ഇതിലേക്ക് എന്തിനാ ഇപ്പോൾ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കണമെന്നല്ലേ, നമുക്ക് പാസ്ത ഉണ്ടാക്കണമെങ്കിൽ ആദ്യം തന്നെ പാസ്ത ഒന്ന് ബോയിൽ ചെയ്തെടുക്കണ്ടേ. അത് സെയിം വെള്ളത്തിൽ വെള്ളത്തിലേക്ക് തന്നെ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് പാസ്ത ഞാൻ വാഷ് ചെയ്ത് വെച്ച പാസ്ത ഞാൻ എനിക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പാസ്ത ആഡ് ചെയ്ത് കൊടുത്തിട്ട് മറക്കാതെ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാനിതോടെ ആ സ്റ്റെപ്പ് മറന്നു പോയതുകൊണ്ട് പാസ്ത അടിയിലൊന്ന് ഒന്ന് ഇച്ചിരി ഒന്ന് സ്റ്റക്കായി പോയിട്ടുണ്ടായിരുന്നു. പാസ്ത അവിടെ റെഡി ആകുമ്പോഴേക്കും നമ്മൾ ചൂടാറാനായിട്ട് മാറ്റി വെച്ച ബ്രക്കലിയും പാലക്കിൻ്റെ ഇലയും നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. ഞാനൊരു സ്റ്റൈലിന് വേണ്ടി മുകളിൽ നിന്ന് ഇങ്ങനെ ഇട്ട് നോക്കിയതാണ്. പിന്നെ നെക്സ്റ്റ് കുറച്ച് പനീറിൻ്റെ ക്യൂബ്സ് ഇട്ട് കൊടുക്കും. ഇനി നിങ്ങളുടെ കയ്യിൽ പനീറിൻ്റെ ക്യൂബ്സ് ഇല്ല അല്ലെങ്കിൽ പനീർ അലർജിയാണ് എന്നുണ്ടെങ്കിൽ വേറെ ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ എന്ത് ആഡ് ചെയ്ത് കൊടുക്കാന്നുള്ളത് പറഞ്ഞുതരാം. പിന്നെ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് അരച്ച് കൊടുക്കുക. അരച്ച് കൊടുക്കുമ്പോൾ പനീറിൽ ഓൾറെഡി വെള്ളം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. നമുക്ക് വെള്ളത്തിന് കുറവുണ്ടെങ്കിൽ കുറച്ച് വാട്ടർ ഒരു ടു ത്രീ ടീസ്പൂൺ വാട്ടർ കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിലാണ് എനിക്ക് കിട്ടിയത്. പിന്നെ ഞാൻ കുറച്ചും കൂടി ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തവിടെ എടുത്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് പാസ്തയിലേക്ക് ആഡ് ചെയ്യാനായിട്ടുള്ള കുറച്ച് വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുക്കാം. നമുക്കൊരു മാജിക് കാണിച്ച് വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് നോക്കിയാൽ ആ കുറച്ചൊക്കെ കട്ടായി കിട്ടി. പക്ഷേ ഈ കോണൊന്നും കട്ടായില്ല. മാജിക് കാണിച്ചിട്ട് സെറ്റ് ആവാതെ വന്ന കോണിന് നമുക്കൊരു പണിഷ്മെൻറ്റ് കൊടുക്കാം. ഈ കുഴലിക്കൂടെ ഇങ്ങനെ കയറ്റി കയറ്റി നമുക്ക് അവനെ അങ്ങോട്ട് പെരക്കി പെരക്കി എടുക്കാം. നിങ്ങളുടെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. യൂഷ്വലി കുട്ടികൾക്കൊക്കെ വെജിറ്റബിൾസ് കഴിക്കാനായിട്ട് കുറച്ച് മടിയായിരിക്കില്ല, പ്രത്യേകിച്ച് ബ്രക്കലി പോലത്തെ വെജിറ്റബിൾസ്. അപ്പോൾ അവർക്കൊക്കെ അവർക്ക് ഇഷ്ടമുള്ള പാസ്തയിലൊക്കെ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർ നല്ല ഇഷ്ടത്തോടു കൂടി തന്നെ അവർ അവർ തന്നെ അറിയില്ല അറിയാം അല്ലാതെ തന്നെ കഴിച്ചോളും. ഇനി നമുക്ക് പാസ്ത ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. ഞാൻ ആദ്യം തന്നെ പാനിലേക്ക് ബട്ടർ ഇട്ട് കൊടുത്തു. പിന്നെ അത് ബട്ടർ കരിയാതിരിക്കാൻ ഒരു കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി കുഞ്ഞു കുഞ്ഞുതായി അരിഞ്ഞ വെളുത്തുള്ളി അതിനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച എല്ലാ വെജിറ്റബിൾസും വൺ ബൈ വൺ ആയിട്ട് അതിലേക്ക് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. വെജിറ്റബിൾസിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതവിടെ ബട്ടറിൽ കിടന്ന് ഒന്ന് സോട്ടാവട്ടെ. അധികം വെന്ത് കുഴയാൻ നിൽക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ടായി കിട്ടിയാൽ മതി. നമ്മൾ പാസ്തയിലേക്ക് വേറെ മൈദയോ അല്ലെങ്കിൽ കോൺഫ്ലോറോ ക്രീമുകളോ അങ്ങനെ വേറെ ഒന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. അല്ലാതെ തന്നെ നല്ല ക്രീമി ടെക്സ്ചറായിട്ട് നോർമൽ പാസ്ത പോലെ തന്നെ നമുക്കിത് കിട്ടും. ഞാനിപ്പോൾ യൂസ് ചെയ്തിരിക്കുന്നത് നോർമൽ വൈറ്റ് പാസ്തയാണ്. നിങ്ങൾക്കതിന് പകരമായിട്ട് മില്ലറ്റ് പാസ്തയോ റാഗി പാസ്തയോ ഒക്കെ യൂസ് ചെയ്ത് കുറച്ചും കൂടി ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. എല്ലാ വെജിറ്റബിൾസും ഒന്ന് സോട്ടായിട്ട് വരുമ്പോൾ അതിലേക്ക് നമുക്ക് നേരത്തെ അരച്ച് വെച്ച ബ്രക്കലി പാലക്കിൻ്റെ മിക്സ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അതിപ്പോൾ ഇത്തിരി കട്ടയാണ്, അപ്പോൾ നമ്മളതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്കിപ്പോൾ പാല് വേണമെന്നുണ്ടെങ്കിൽ പാലായാലും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അവിടെ ഒന്ന് അതൊന്ന് തിളച്ച് അതിൽ കിടന്ന്, കാരണം നമ്മൾ ബ്രക്കലിയും പാലക്കൊക്കെ ഒന്ന് വേവിച്ചതാണ്, എന്നാലും പനീറൊന്നും നമ്മൾ വേവിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അത് അതിൽ കിടന്നൊന്ന് വേവണം. അതൊന്ന് തിളച്ച് വരുന്നത് തിളച്ച് വരുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് വെള്ളം കൂടുതലായിട്ട് തോന്നും, പക്ഷേ ഒട്ടും വെള്ളം കൂടുതലല്ല കേട്ടോ. നമ്മുടെ ക്രീമി ടെക്സ്ചർ ആ ഒരു ടെക്സ്ചറിൽ തന്നെ നമുക്ക് കിട്ടും. അതൊന്ന് തിളച്ച് ഒന്ന് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ച പാസ്ത ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. ഇപ്പോൾ തന്നെ ഇത് നല്ല കട്ടിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ചും കൂടി വെള്ളം അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇതൊന്നും കൂടി കിടന്നൊന്ന് മിക്സായി ഒന്ന് കുക്കായിട്ട് വരണമല്ലോ. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇൻ കേസ് നിങ്ങൾക്കിപ്പോൾ പനീർ വീട്ടിലില്ല, അല്ലെങ്കിൽ പനീർ ഇഷ്ടമല്ല, അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ പനീറിന് പകരമായിട്ട് കുറച്ച് കാഷ്യൂ നമ്മൾ കുറച്ച് നേരം വെള്ളത്തിലിടാം. എന്നിട്ട് അത് ഇത് അരയ്ക്കുന്നതിൻ്റെ കൂടെ, ബ്രക്കലിയൊക്കെ അരയ്ക്കുന്നതിൻ്റെ കൂടെ നമുക്ക് അത് അരച്ചാലും ഒന്നും കൂടി ഇതുപോലെ തന്നെ നല്ല ക്രീമി ടെക്സ്ചറായിട്ട് കിട്ടും, ഹെൽത്തിയുമായിരിക്കും, ടെക്സ്ചറായി കിട്ടും. ഞാനിപ്പോൾ ഇതിലേക്ക് ചീസ് സ്ലൈസസ് ആഡ് ചെയ്തിട്ടുണ്ട്. അതൊട്ടും നിർബന്ധമില്ല. ഞാൻ വെറുതെ അത് എൻ്റെ കയ്യിൽ അങ്ങനെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അപ്പോൾ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തതേ ഉള്ളൂ. അതിൻ്റെ ആവശ്യമില്ല. അല്ലാതെ തന്നെ നല്ലൊരു ക്രീമി നിങ്ങൾ ഉണ്ടാക്കി നോക്കുമ്പോൾ തന്നെ അറിയാം, നല്ലൊരു ക്രീമി ടെക്സ്ചറായിട്ട് ഇങ്ങനെ കിട്ടും. ലാസ്റ്റായിട്ട് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ടൈമിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി പെപ്പർ പൗഡർ ആവശ്യമാണെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല, കാരണം ഇവിടെ കുട്ടികൾക്ക് കുറച്ചും കൂടി എരിവായ അവരത് കഴിക്കില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ പെപ്പർ പൗഡർ ആഡ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു ടെക്സ്ചറിൽ ഞാൻ ഓഫ് ചെയ്തു. ഇനി ചൂടാറി കഴിയുമ്പോൾ ഇങ്ങനെയായിട്ടുണ്ട്. നല്ല ക്രീമി കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ നല്ല ക്രീമിയാണ്. ഇതിങ്ങനെ ക്രീമി ആയിരുന്നാൽ മാത്രം മതി. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. So yummy to have and it is healthy too. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you for watching and bye bye.